ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് നാടൻ ജമന്തിയുടെ ഒരു combo ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആറ് കളറാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പലരും പ്ലാന്റിൻ്റെ സൈസ് ചോദിക്കുന്നുണ്ട് പല പ്ലാന്റ്സിൻ്റെ കേട്ടോ. അപ്പോൾ അതിനാണ് നേരത്തെ കാണിച്ചു തരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ഈ ഒരു ഡബിൾ കളറാണ് കേട്ടോ. വൈറ്റും റോസും ആണ്. അപ്പോൾ ഇതിങ്ങനെ കവറിൽ ഇതാ ഈ ഒരു സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത് റെഡാണ്. അപ്പോൾ റെഡ് നല്ലോണം വിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി ഇതാ നാലാമതായിട്ട് വരുന്നത് വൈറ്റാണ്. വൈറ്റ് നല്ല ഉണ്ട ഉണ്ട പൂവാണ് കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ ആണ്. യെല്ലോയുടെ സൈസ് ഇതാണ് കേട്ടോ. ഹൈബ്രിഡ് ജമന്തിയുടെ കോംബോയും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അഞ്ച് കളറാണ്. നാടനും ഉണ്ട് ഹൈബ്രിഡും ഉണ്ട്. പിന്നെ ഇത് ആറാമത്തെ കളറ് വയലറ്റ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ ആറ് കളറാണ് ഒരു combo ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ആറ് പ്ലാന്റിനും കൂടി വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഈ ഈ ഒരു റേറ്റിന് ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാം കേട്ടോ. ആറ് കളറിന് അഞ്ഞൂറ് രൂപയ്ക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ റേറ്റിൽ തന്നെയാവും കൊടുക്കുക. അപ്പോൾ വാങ്ങണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.